Hi, good morning. ഇന്ന് യാത്രയൊന്നുമില്ല, ഒന്നുമില്ല, കുളിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇന്ന് ചെയ്ത പണി, ഭയങ്കര മഴ, ശക്തമായ മഴ, ഓറഞ്ച് അലേർട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്നറിയോ? ഒരു ചക്ക വീണു, നല്ല അടിപൊളി ഒരു ചക്ക വീണു. ആ വീണ ചക്ക ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഞാനിതാ കുക്കറിൽ വേവിച്ചെടുത്തു. ഇതിൻ്റെ പേര് ചക്ക വറവിലിട്ടത്. അങ്ങനെ ഞാൻ ചക്ക വറവിലിട്ടു. മഞ്ഞൾ, ഉപ്പ് എല്ലാം ചേർത്ത് അടിപൊളിയായിട്ട് വേവിച്ചു. ഇതാ സൂപ്പർ, നല്ല കട്ടിയുള്ള ചോള, നല്ല കിഴങ്ങിൻ്റെ സ്മെല്ല്, അടിപൊളി സാധനം. ഇനി ഞാനിത് ചെയ്യാൻ പോകുന്ന, അധികം ഇളക്കുന്നില്ല. ഇനി ഞാനിത് ചെയ്യാൻ പോകുന്ന, നമുക്കിതൊന്ന് വറവിലിടാം. ഓക്കെ, വറവിലിടാം. അപ്പം നമുക്ക് എന്തെല്ലാം വേണമെന്നറിയോ? വറവിലിടാൻ ഉഴുന്ന് പരിപ്പ്, കടുക്, ഉണങ്ങിമുളക്, കറിവേപ്പ്. പിന്നെ ഞാൻ രാവിലെ ദോശേൻ്റെ പിന്നെ ചട്ടിണിക്ക് അരച്ച ബാക്കി ലേശം തേങ്ങയുണ്ട്. അപ്പം അത് ഞാൻ അത് ഉരുളി കഴുകിയ വെള്ളം മുഴുവൻ പോയിട്ടില്ല. അപ്പം അത് ഞാൻ വറവിലിടും. അപ്പം ആദ്യം ചെയ്യാൻ പോകുന്നത് നമുക്ക് കടുകിടാം. ചക്കക്ക് എപ്പോഴും നല്ല വറവ് വേണം. ഞാൻ എപ്പോഴും പറയലുണ്ട്, ഈ വിളഞ്ഞറില്ലേ, വിളഞ്ഞറ് എന്നാ ഇനി പറയാ എല്ലാവരും, ഇവിടെ വിളഞ്ഞർ. നിങ്ങളെ നാട്ടിൽ പറയുന്നത് പറയണേ, ഇവിടെ വിളഞ്ഞർ. അപ്പം നല്ലോണം ഉണങ്ങിയ മുളകിട്ടു. പൊട്ടി പൊട്ടി പൊട്ടി. ഇനി ഞാൻ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇടാൻ പോന്നു, കുറച്ച്. ഇനി നമുക്കൊന്ന് ഇവനെ അങ്ങോട്ട് മണം വന്നു ഒന്ന് ഇളക്കി കൊടുക്കാം.
ഉഴുന്ന് പരിപ്പ് മൂത്തു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് വെറുതെ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് തേങ്ങ. ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് നല്ല വറവാകുമ്പോൾ ചക്ക വേവിച്ചത്, ചക്ക വേവിച്ച്, ഇത് നമ്മൾ പറയുന്നത് പച്ചച്ചക്ക വറവിലിട്ടു. പഴുത്ത ചക്ക ആരും വറവിലിടൂല, ഇടുന്നവരും ഉണ്ട്. ഭയങ്കര ടേസ്റ്റാണത്. ഒരു പുളിയോടുകൂടി ഉപ്പോടുകൂടി ഒരു നല്ല ടേസ്റ്റ് കിട്ടും. അങ്ങനെ നമ്മൾ നല്ല സൂപ്പർ വറവാണ്. താഴെ വെച്ചിട്ട് ചക്കയുടെ കരിഞ്ഞു പോവണ്ട. ചൂട്. നല്ല മഴയാണ്, നല്ല മഴ. മൂത്തു. വറവിൽ ഇടാം. അങ്ങനെ ചക്ക വറവിലിട്ടു. ഇനി നമുക്ക് ഇതിനൊരു ആരോഗ്യം പോരാ.
എൻ്റെ മക്കളെ, ഫ്രണ്ട്സ്, പുറത്തെല്ലുള്ളവരെ അവസ്ഥ ആലോചിച്ച് നോക്കല്ലേ, ഗൾഫിലെല്ലുള്ളവരെ. ഭയങ്കര ചൂടേ, തെറിക്കുമ്പം തന്നെ. അപ്പം നമ്മളെ വറവ് കുട്ടൻ എല്ലാ ദിക്കിലും ആയി. അമ്മേ, അമ്മേ, അമ്മേ. ആയി, ചക്ക വറവായി. ചക്ക വറവല്ല, പച്ച ചക്ക വറവിലിട്ടു. ഇനി ഇത് അച്ചാറോ തൈരോ നോൺ വെജോ വെറുങ്ങനെയോ ദോശയോ ചപ്പാത്തിയോ കഞ്ഞിയോ എന്ത് വേണമെങ്കിലും കൂട്ടിയിട്ട് കഴിക്കാം. പുതിയ വീഡിയോയിൽ കാണുന്നവരെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. പുതിയ വീഡിയോയിൽ കാണാം. ചക്ക വറവിലിട്ടത് റെഡി. ബൈ.